മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വിടാതെ ഇ ഡി. ജലബോർഡ് അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കെജ്രിവാളിന് ഇ ഡി നോട്ടീസ് അയച്ചു. മഹാദേവ ആപ്പ് അഴിമതി കേസിൽ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലിനെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി നേതാവ് നൽകിയ അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് ജാർഖണ്ഡ് കോടതി നിർദ്ദേശിച്ചു. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ വിടാതെ പിന്നാലെ നടക്കുകയാണോ ഇ ഡി? മറ്റൊരു കേസിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണല്ലോ നോട്ടീസ്.
വിനീത, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കടുപ്പിക്കുകയാണ്. ദില്ലി മദ്യനയ അഴിമതിക്ക് പുറമെ ദില്ലി ജലബോർഡ് അഴിമതിയിൽ കൂടി കെജ്രിവാളിനെതിരെ കേസെടുത്തു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമാണ് കേസ്. കേസിൽ നാളെ കെജ്രിവാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. അതേസമയം മദ്യനയ അഴിമതിയിൽ ഒൻപതാം തവണയും ഇ ഡി വീണ്ടും കെജ്രിവാളിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. വ്യാഴാഴ്ചയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. കെജ്രിവാൾ ഓടിയൊളിക്കുകയാണ് എന്ന് ബി ജെ പി ആരോപിച്ചു. അതേസമയം കേസുകൾ കെട്ടിച്ചമച്ചതാണ് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം.
ईडी Aravind Kejriwal जी को भेज रही है, क्या वो समन कानूनी है या वो समन गैर कानूनी है? क्या Aravind Kejriwal जी को समन पे जाना होगा या उनको नहीं जाना होगा? अब इस पूरे मसले पर कानूनी बहस शुरू होगी।
അപകീർത്തി പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ ജാർഖണ്ഡ് കോടതി നോട്ടീസ് അയച്ചു. Ranchi M P M L A കോടതിയാണ് നോട്ടീസ് അയച്ചത്. ഏത് കൊലപാതകിക്കും ബി ജെ പി അധ്യക്ഷനാകാമെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിലാണ് നടപടി. മാർച്ച് ഇരുപത്തിയേഴിന് രാഹുൽ ഗാന്ധി നേരിട്ട് കോടതിയിൽ ഹാജരാകണം. അതേസമയം ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലിന് എതിരെ മഹാദേവ് അഴിമതി കേസിൽ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം എഫ് I R register ചെയ്തു.